നേപ്പാളിലെ മലയാളിയായ ബോബിയാണേ. അപ്പോൾ ഇപ്പോൾ ഞാൻ മൂവാറ്റുപുഴയിലെ നമ്മുടെ പൈങ്ങോട്ടിലെ വീട്ടിലാണ്. ഇന്ന് നമ്മുടെ കൂടെ ഇതാ രാജം പി ദേവിന്റെ മുഖസാദൃശ്യക്കുള്ളൊരു ചേട്ടൻ ഇവിടെ ഉണ്ട്.
അന്ന് രാജം ദേവി മമ്മൂട്ടി പറഞ്ഞില്ല.
ആ, അതാ പിന്നെ മമ്മൂട്ടി. അപ്പൊ ഇതാ നമ്മുടെ വടകരയെന്നാട്ടോ. അപ്പൊ അദ്ദേഹവും ഇതേപോലെ നമ്മുടെ നേപ്പാളിൽ പോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ഒക്കെ കുറേ നാൾ മുമ്പ് കണ്ട് എങ്ങനെയെങ്കിലും നേപ്പാളിൽ പോകണമെന്ന് ആഗ്രഹിച്ച് ബഹ്റിനിലും ദുബായിലും സൗദിയിലൊക്കെ ഉണ്ടായിരുന്നതാണ്. അങ്ങനെ രാവിലെ നമ്മുടെ നേപ്പാളിലെത്തി, നേപ്പാളിലല്ല മൂവാറ്റുപുഴ എത്തി, വീട്ടിലെത്തി. അപ്പൊ ഇനി നേപ്പാളിലേക്ക് എങ്ങനെ പോകണ്ടെന്നുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ഉടനെ തന്നെ നമ്മുടെ നേപ്പാളിലുണ്ടാവും. ഇൻഷാ അല്ലാ നമ്മൾ നേപ്പാളിൽ കാണും. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല, നല്ലത്. ഞാൻ ബോബിന്റെ വീട്ടിൽ വന്ന് കാലത്തന്നെ വളരെ ക്ഷീണിച്ചാണ് വന്നത്. ഒന്ന് ഫ്രഷായി നല്ല നാസ്ത കഴിച്ച് നല്ല ഹാപ്പിയായിരുന്നു.
ഇനി നമ്മൾ നേപ്പാളിൽ കാണും.
വളരെ ഹാപ്പിയാ. കൊച്ചിനെ കണ്ട് നല്ല ലൊക്കേഷൻ വീട്ടിന്റെ വളരെ നന്നായിട്ടുണ്ട്.
ഇനി നമ്മൾ ഇൻഷാ അല്ലാ നേപ്പാളിൽ കാണും.
നേപ്പാളിൽ കാണും.
10 കൊല്ലം 15 കൊല്ലം അതെ, 10-15 കൊല്ലം കഴിയുമ്പോൾ നമ്മൾ ഈ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ അപ്പോഴും നമ്മൾ ചിന്തിക്കും 10 വർഷം മുമ്പ് നമ്മുടെ നേപ്പാളിലെ മലയാളിയായ ബോബിയുടെ വീട്ടിൽ നമ്മൾ.
ഫോണിൽ കൂടി ബന്ധപ്പെടും. വീഡിയോ പോക്കിക്കൊണ്ടെങ്കിൽ.
അതെ. അപ്പൊ നേപ്പാളിൽ വരാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം വന്നു. ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണ്, അവിടെ നമുക്ക് എത്ര നാൾ നിൽക്കാം, അവിടെ ബിസിനസ് സാധ്യതകളുണ്ടോ. അപ്പൊ ഇദ്ദേഹം ബഹ്റിനിൽ നല്ല ബിസിനസ് ഒക്കെ ചെയ്യുന്ന ആളാണ്. അപ്പൊ നേപ്പാളിൽ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്നൊക്കെ അറിയാനും അത് മനസ്സിലാക്കിയിട്ട് ഇനി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ആഗ്രഹമൊക്കെ ആയിട്ട് വന്നാണ്. അപ്പൊ നേപ്പാളിൽ ഇനി ഞങ്ങൾ വീണ്ടും കണ്ടുമുട്ടും. അപ്പോ നേപ്പാളിലെ മലയാളിയായ ബോബി വടകരയിലെ നമ്മുടെ അബ്ദുള്ള ഖാനോടൊപ്പം മൂവാറ്റുപുഴയിലെ പൈങ്ങോട്ടൂരുള്ള നമ്മുടെ വീട്ടിൽ നിന്ന്. Thank you.